നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഗംഭീര ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകണം കേട്ടോ. ഗംഭീര ഹൗസ് പ്ലോട്ട്, അടിപൊളി ഹൗസ് പ്ലോട്ട് എന്ന് പറയുമ്പോൾ വില കൊണ്ട് ഒരുപാട് കുറവെന്നല്ല, സൗകര്യം കൊണ്ട് ഒരുപാട് കൂടുതലുള്ളൊരു സ്ഥലമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒലവക്കോടിനും കോങ്ങാടിനും സെൻട്രലിലുള്ള മുണ്ടൂരിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ കൂട്ടുപാത എന്ന് പറയുന്ന ഈ സ്ഥലം വരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂള്, പള്ളി, അമ്പലം എന്നൊക്കെ പറഞ്ഞ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു ഏരിയയാണ് ഈ മുണ്ടൂർ കൂട്ടുപാത. ഈ കൂട്ടുപാതയിൽ നിന്നും വെറും എൺപത് മീറ്റർ നടക്കേണ്ട ദൂരം മാത്രമാണ് നമ്മുടെ ഹൗസ് പ്ലോട്ടുകളിലേക്ക് ഉള്ളത്. അതായത് നമുക്കിവിടെ മൊത്തം കൊടുക്കാനുള്ളത് മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിന് പുറമേ നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലം, അതിൽ ഇലക്ട്രിക് കണക്ഷൻ, ബിൽഡിംഗ് അടക്കം ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ചെടുക്കുന്ന ഈ ബിൽഡിങ്ങോടുകൂടി മാത്രമല്ല ഇത് പാർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി അവർ കെട്ടിയതാണ്. അപ്പോൾ നമുക്കിത് മേടിക്കുന്ന ആൾക്ക് ഇനി കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണമെങ്കിൽ അങ്ങനെയും ഇത് ഉപയോഗിക്കാം, അതല്ല വീടായിട്ടാണെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇതിൻ്റെ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് ചാവി നിങ്ങളുടെ കയ്യിൽ, അതായത് കോമ്പൗണ്ട് വാളടക്കം ചെയ്ത് ചാവി നിങ്ങളുടെ കയ്യിൽ തരുന്നതിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ചെയ്യാൻ അവർ തയ്യാറാണ്. അപ്പോൾ നമുക്ക് വീടാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രണ്ട് വലിയ ബെഡ്റൂമും ഹാളും അടുക്കളയൊക്കെ ആയിട്ട് നല്ലൊരു വീട് നമുക്ക് കെട്ടാൻ പറ്റും. ഇനി അതല്ല കൊമേഴ്ഷ്യലാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. കാരണം ഇതിൻ്റെ തറയൊക്കെ പില്ലർ ഇട്ടിട്ട് കെട്ടിയ തറയാണ്, അതുകൊണ്ട് നല്ല സ്ട്രോങ് ആണ്, നമുക്ക് മുകളിലേക്ക് എടുക്കാൻ പറ്റും. ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ നമുക്ക് ബിൽഡിംഗ് വരുന്നത്. ഈ കാണുന്ന മുപ്പത് സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ളതാണ്. മുപ്പത് സെൻറ്റ് സ്ഥലം ഒരുമിച്ച് എടുക്കുന്നവർക്ക് വഴിയുടെ സ്ഥലം നഷ്ടമാവുമെന്നുള്ളൊരു ഭയം നിങ്ങൾക്ക് വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത് സെൻറ്റ് സ്ഥലവും കൃത്യമായി പ്ലോട്ടാക്കി തിരിച്ച് അതിലെല്ലാ സ്ഥലത്തേക്കും നാല് മീറ്റർ വഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വഴി നഷ്ടമാവുമെന്നുള്ളൊരു പേടി വേണ്ട, നമുക്ക് വഴി കൂടാതെ തന്നെ മുപ്പത് സെൻറ്റ് സ്ഥലം തികച്ചും കിട്ടുന്നതായിരിക്കും. ഈ മുപ്പത് സെൻറ്റ് സ്ഥലം നമ്മളിനിയിപ്പോൾ പത്ത് സെൻറ്റായിട്ട് എടുക്കാനാണെങ്കിൽ അങ്ങനെയും, ഇനിയിപ്പോൾ അതല്ല നമുക്കൊരു അഞ്ച് സെൻറ്റ് എടുക്കാനാണെങ്കിൽ അങ്ങനെയും പറ്റും. അതുമാത്രമല്ല നമ്മുടെ ഈ പ്ലോട്ടിൽ രണ്ട് കിണർ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന കിണറിൽ എല്ലാ കാലത്തും വെള്ളം ഉണ്ടാവുന്ന കിണറാണ്. നമ്മുടെ ഈ ബിൽഡിംഗ് വർക്കിന് മുഴുക്ക ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുത്തിരിക്കുന്നത്. പാർട്ടി ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. അതൊട്ടും കൂടുതലില്ല എന്ന് പറയാനൊരു തെളിവ് കൂടിയുണ്ട്. കാരണം ഈ സ്ഥലം ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് ഹൗസ് പ്ലോട്ടുകൾ ആൾറെഡി കൊടുത്തതാണ് മൂന്ന് ലക്ഷം രൂപയ്ക്ക്. അത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേടിച്ചിട്ട് അത് മൂന്നര ലക്ഷം രൂപയ്ക്ക് ഇവിടെ വിറ്റതുമാണ്, കച്ചവടം നടന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ ഇപ്പോഴും നമ്മുടെ ഓണർ ഇതിന് കൂട്ടിയിട്ടില്ല. ഈ കാണുന്നൊരു കിണറാണ് കേട്ടോ, കാട് പിടിച്ച് കിടക്കുകയാണ്. അതൊന്ന് വൃത്തിയായി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി കിണറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ഥലം നിൽക്കുന്നത്. അത്യാവശ്യം കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിരപ്പായ സ്ഥലമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. അത് നിങ്ങൾക്ക് ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളായിട്ട് ചെയ്തു തരും. പിന്നെ ഈ കൂട്ടുപാത പറഞ്ഞ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം നമുക്കിവിടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, കോങ്ങാട് ഒറ്റപ്പാലം പറഞ്ഞ സ്ഥലങ്ങളടുത്താണ്, പറളി അടുത്താണ്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലേക്കുള്ള ആക്സസ് നമുക്ക് കിട്ടും. പിന്നെ ഏത് പാതിരാത്രിയിൽ നമുക്ക് വീട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ പോലും പിടിക്കേണ്ട കാര്യമില്ല, നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൗസ് പ്ലോട്ട് എത്തും. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഹൗസ് പ്ലോട്ടിൻ്റെ ഏകദേശം പ്ലോട്ട് ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. ബൈ.